Hello guys, welcome back to our YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇതാ രാവിലെ അയ്മന് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്ന് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അവർക്കിന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മലയാളമാണ് കേട്ടോ എക്സാം. അപ്പോൾ അയ്മനെ ഞാൻ കുറേ വായിപ്പിച്ച് രാവിലെ ഒരു മണിക്കൂറൊക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ അയ്മന് ഇഷ്ടപ്പെട്ട പഴംപൊരിയൊക്കെ ഞാൻ എന്താ സ്നാക്സ് ബോക്സിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വെള്ളവും നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. റുത ഒരുങ്ങി കഴിഞ്ഞ് ഇനി അവൾക്ക് സോക്സും കൂടി ഇട്ടാൽ അവളതും റെഡിയായി. പിന്നെ അയ്മൺ ഇതാ റെഡിയായിട്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ റുതനെ കാത്തിക്കുക കേട്ടോ. ഞാൻ അവരെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ ഡെയിലി. പക്ഷേ എക്സാം ആയതുകൊണ്ട് അവർക്ക് എക്സാം ബോർഡും പിന്നെ സ്നാക്സ്, അയ്മണിന് സ്നാക്സൊക്കെ ഉണ്ടാവും. ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, ഉച്ചയ്ക്ക് വരും. അതുകൊണ്ട് അവരിപ്പോൾ ഒറ്റക്കാണ് കേട്ടോ പോകുന്നത്. എക്സാം കഴിയുന്നവരെയാണ് കേട്ടോ അവർ ഒറ്റയ്ക്ക് പോവുക. പിന്നെ ഞാൻ ആക്കി കൊടുക്കും. അപ്പോൾ ഈ ഒരു സ്റ്റോപ്പിലാണ് കേട്ടോ അവർ ബസ്സൊക്കെ കാത്തു നിൽക്കുന്നത്. ഇവിടെ ഒരു ഹൈസ്കൂളുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ ഭയങ്കര തിരക്കാണ് കേട്ടോ അവിടേക്കുള്ള ബസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ആക്കി കൊടുക്കുന്നത്. പിന്നെ ഞാൻ എന്താ Edavannappara വരെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നുണ്ട്. അപ്പം നവംബർ 6-ാം തീയതിയാണ് അതിൻ്റെ ഒരു ലേണിംഗ് ടെസ്റ്റ്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പോണത്. ഞാൻ ലൈസൻസിന് കൊടുത്തിട്ടുള്ളത് മലബാർ ഡ്രൈവിംഗ് സ്കൂളാട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒടുക്കത്തെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ മക്കളൊക്കെ വരാനാവോ ഞാൻ തിരിച്ചെത്തുമ്പോഴത്തേക്കൊന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വന്നതിന് ശേഷമാണ് ഞാനിതാ മീൻ കറിയൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ ഞാൻ ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയിലക്കറിയും പിന്നെ അതുപോലെ മീൻ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം മീൻ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഞാനിതാ മസാല ഒക്കെ പുരട്ടി വെച്ചു. പിന്നെ ഞാൻ ഇനി അടുത്തത് പപ്പടം പൊരിക്കാനൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടിയും പൊരിച്ച്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനെന്ന് പറയുമ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ടൈമില്ലാത്തത് കൊണ്ട്. അപ്പോൾ പപ്പടം കൂടി പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമായിട്ടോ.
അപ്പോൾ അയ്മനാണെങ്കിൽ പപ്പടവും ചോറും മാത്രം മതി കേട്ടോ, വേറെ കറികളൊന്നും വേണ്ട, അവനതാ ഇഷ്ടം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.